വെജിറ്റബിൾ കട്ടർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തൈര് കടഞ്ഞെടുക്കാം കേട്ടോ. തൈര് കടഞ്ഞെടുക്ക, കട്ട തൈര്, പുളിയില്ലാത്ത തൈരാണിത്. അത് നമുക്കൊന്ന് വെജിറ്റബിൾ കട്ടർ ഉപയോഗിച്ച് ഒന്ന് കടഞ്ഞെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് വെണ്ണ എടുത്ത് നോക്കാം. എനിക്ക് വെജിറ്റബിൾ കട്ടറാണ് കൂടുതൽ സൗകര്യമായിട്ട് തോന്നുന്നത് മിക്സിയിലടിക്കുന്നതിനേക്കാളും. അപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ടപ്പോൾ മോൻ വന്നേക്കാണ് എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ആൾ ആവേശ് കുമാറായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിലൊന്ന് പതഞ്ഞ് വരും. പതഞ്ഞ് വന്നതിന് ശേഷം കുറച്ചടിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കറക്കിയതിന് ശേഷം പതഞ്ഞ് വരും. പതഞ്ഞ് വന്നതിന് ശേഷം ഐസ് കട്ടകൾ ഇട്ട് കൊടുക്കുക. തണുപ്പ്, കൂടുതൽ തണുപ്പ് കിട്ടുമ്പോഴാണ് ഇതിങ്ങനെ നുരഞ്ഞ് പൊന്തി മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരാം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യത്തെ ഘട്ടം ഇതാ ഇതുപോലെ വരും. പിന്നെ അതിന് ശേഷം കുറച്ചും കൂടി തണുത്ത വെള്ളം ഒഴിച്ച് രണ്ട് ഐസും കട്ടം കൂടി ഇട്ട് അങ്ങനെ വീണ്ടും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടി കറക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരുവിധം നല്ല രീതിയിൽ ഇതിങ്ങനെ പൊന്തി വരും. ആ പാത്രത്തിലിരിക്കുന്നത് തണുത്ത വെള്ളമാണ്. ആ തണുത്ത വെള്ളത്തിലേക്ക് ഇതിൽ നിന്ന് കിട്ടിയ കടഞ്ഞെടുത്ത വെണ്ണ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊന്തി കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വെള്ളത്തിലിട്ടാലും പൊന്തി കിടക്കും. തണുത്ത വെള്ളമാണെങ്കിൽ കൂടുതൽ നല്ലത്. പൊങ്ങി കിടക്കുന്ന എല്ലാ വെണ്ണയും എടുത്ത് ഞാൻ മാറ്റി. അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയതും പാൽപ്പാട എടുത്ത് വെച്ചതൊക്കെയാണ് രണ്ട് പാത്രങ്ങളിലായിട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാതും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. കാരണം ഫ്രീസറിൽ തന്നെ വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും, കുറച്ച് പാലിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുകാൻ വേണ്ടി വെച്ചു. ഉരുകാൻ വേണ്ടി വെച്ച് കുറച്ച് വെള്ളം ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം, വെള്ളം പോലെ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം അതൊന്ന് കുത്തി ഉടച്ചെടുത്തു നന്നായിട്ട്. എന്നാലും കുറേ തരികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലിൻ്റെ അംശം നന്നായിട്ടുണ്ടാവും, വെള്ളത്തിൻ്റെ അംശം നന്നായിട്ടുണ്ടാവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. അങ്ങനെ ചൂടാക്കി ഇട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ കാരണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ ഉരുകി വരുമ്പോൾ ഇതിൻ്റെ നിറം പതുക്കെ മാറി വരുന്നത് കാണാൻ സാധിക്കും. കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് കേട്ടോ അത്. അല്ല എന്നുണ്ടെങ്കിൽ വലിയ ഫ്ലെയിമൊക്കെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കരിഞ്ഞ് അടി പിടിക്കും. അപ്പോൾ എനിക്കതിൻ്റെ ഇടയിൽ ചെറിയൊരു ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് മാറിയ സ്ഥിതിക്ക് ഒന്ന് എടുക്കാനായിട്ട് മാറിയുള്ളൂ. അപ്പോഴത്തേക്കും ചെറുതായിട്ട് ഇങ്ങനെ അടിയിൽ അത് പിടിച്ചു. പക്ഷേ സ്വാദ് വ്യത്യാസമോ മണത്തിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പാകത്തിന് നെയ്യ് നിറത്തിലാണ് കിട്ടുക. വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾ വേണമെങ്കിൽ ഇടാം, നല്ല നിറത്തിന് വേണ്ടിയിട്ട്. കാണാനും നല്ലതാണ്, പിന്നെ മഞ്ഞളിടുന്നതും നല്ലതാണ്. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയ കുപ്പി, ഒരു ജലാംശം പോലും ഉണ്ടാവരുത്. തുടച്ച് വൃത്തിയാക്കിയ കുപ്പി, അതുപോലെ തന്നെ അരിച്ചെടുക്കാൻ പാകത്തിന്. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ അരിപ്പ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന അരിപ്പ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാൻ നല്ല വൃത്തിയുള്ള തുണിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, വെള്ളത്തുണിയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ തന്നെ അതുകൊണ്ട് അരിച്ചെടുക്കാനായിട്ട് സാധിക്കും. കരടുകളൊന്നും ഇല്ലാതെ അങ്ങനെ അരിച്ചെടുത്ത് ഏകദേശം എനിക്ക് കിട്ടിയിരിക്കുന്ന നെയ്യുടെ അളവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും ഉരുക്കിയിട്ട് ഇത്ര നെയ്യാണ് നമുക്ക് കിട്ടിയത്.
ആഹാ, നല്ല മണം,
എങ്ങനെയുണ്ട്?
നല്ല മണം. അമ്മ, നല്ല മസാല ദോശയുടെ മണം പോലെ ഉണ്ട്. അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് മസാല ദോശ ഉണ്ടാക്കിയത് നല്ല മണം, അതുകൊണ്ടാ.
കൊതിയലമ്പില്ലേ?
ആ, സത്യം.
നോക്കാം. ഇത്രയും ശുദ്ധമായിട്ടുള്ള നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. നെയ്യ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ പരിമളം വീടാകെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കേണ്ട ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുത്തു, അതിൽ നെയ്യ് ഇറ്റിച്ച് കൊടുത്തപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ദോശയുടെ മണവും സ്വാദും തന്നെ തോന്നിച്ചു കേട്ടോ. ഇനി ഇതുപോലെയാണ് കോൺ ദോശ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണ കണ്ടിട്ടില്ലേ, കോൺ മോഡലിലെ. അപ്പോൾ ഇവരിങ്ങനെയാണ് അത് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇഷ്ടപ്പെട്ടോടാ?
ആ,
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അധ്വാനിച്ചിട്ടേ മോൻ കുറച്ച് ഹെൽപ്പ് ചെയ്തല്ലോ അമ്മേനെ. അതിനുണ്ട് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കഴിക്കാൻ നല്ല സുഖമുണ്ടാ?
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടല്ലേ? അത് ശരി. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.
ഇനി ഹെൽപ്പ് ചെയ്യണേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്.
അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക.
ശരി.